ഓസ്ട്രേലിയക്കെതിരായ പരമ്പര നേട്ടത്തോടെ ടീം ഇന്ത്യ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകളുടെ വലിയൊരു ഘട്ടമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ലോകകപ്പ് മുന്നിൽ കണ്ടുള്ള ടീം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലെ സ്ലോട്ടുകൾ എല്ലാം പരീക്ഷണ ഘട്ടത്തിലാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സ്ലോട്ടുകളൊക്കെ ഫില്ലാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി ലോകകപ്പിനിടയ്ക്ക് കേവലം പത്ത് ടി ട്വന്റി മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്തായിരിക്കും ടീം ഇന്ത്യയുടെ ലോകകപ്പ് ടീം? പരീക്ഷണങ്ങൾ ഏറെ നടത്തിയ ശേഷവും ഫില്ലാവാത്ത, വിജയിക്കാത്ത, ചോദ്യചിഹ്നമായി നിൽക്കുന്ന സ്ലോട്ടുകളും റോളുകളും എന്തൊക്കെയാവാം? പരിഹരിക്കപ്പെടേണ്ട ടാസ്കുകളും റോളുകളും ക്വസ്റ്റ്യനുകളും ഏതൊക്കെയാവാം? ലോകകപ്പിന് ശേഷം ടീമിൽ സ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്നവർ ആരൊക്കെയാവാം? ഓസ്ട്രേലിയയിൽ gautham gambhir ഇന്റെ ടാക്ടിക്സുകളൊക്കെയും വിജയിച്ചോ? നമുക്കൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. ആദ്യ മത്സരം തോറ്റ ശേഷമായിരുന്നു ശക്തമായ തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് സൂര്യകുമാർ യാദവും സംഘവും ഓസീസിനെതിരെയുള്ള പരമ്പര കൈക്കലാക്കിയത്. രണ്ട് ഒന്ന് എന്ന നിലയിലായിരുന്നു ഓസീസിനെ അവരുടെ മണ്ണിൽ ഇന്ത്യ മുട്ടുകുത്തിച്ചത്. രണ്ട് മത്സരങ്ങൾ മഴ എടുക്കുകയും ചെയ്തു. Series win for India. India defeat Australia two one to clinch the five match T twenty series in their own backyard. എങ്കിലും അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഉത്തരം കിട്ടേണ്ട ഈ ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനം suryakumar yadav എന്ന ടി ട്വന്റി ക്രിക്കറ്റിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരത്തിന്റെ ഇപ്പോഴത്തെ മങ്ങിയ ഫോമാണ്. ലോകത്തിലെ ഒരു ബോളറെയും മുഖം നോക്കാതെ സിക്സറിന് പറത്തുന്ന സൂര്യയുടെ കീഴിൽ ടീമിന്റെ കിരീടങ്ങളും പരമ്പരകളും ഏറെ നേടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റ് പ്രതിഭയ്ക്കൊത്തവണ്ണം ശബ്ദിച്ചിട്ട് ദിവസങ്ങളായി. സൂര്യയുടെ ഫോം ഇന്ത്യൻ ടി ട്വന്റി ടീമിന് മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശങ്കയാണ്. നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം ബാറ്റിങ്ങിലെ തന്റെ പഴയ മാജിക്കൽ ടച്ച് പൂർണ്ണമായി നഷ്ടമായതുപോലെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഓസ്ട്രേലിയക്കെതിരെയെങ്കിലും സ്കൈ താളം വീണ്ടെടുക്കുമെന്ന് കരുതിയെങ്കിലും അത് പക്ഷേ ഉണ്ടായില്ല. പരമ്പരയിലെ നാല് ഇന്നിങ്സുകളിലായി എൺപത്തിനാല് റൺസ് മാത്രമാണ് സൂര്യക്ക് നേടാൻ സാധിച്ചത്. വലിയൊരു സ്കോർ പോലും പരമ്പരയിൽ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല. ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തി ഒൻപത്, നാല് പന്തിൽ ഒന്ന്, പതിനൊന്ന് പന്തിൽ ഇരുപത്തിനാല്, പത്ത് പന്തിൽ ഇരുപത് എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ സീരീസിലെ സ്കോറുകൾ. ഇതിനു മുമ്പ് തൊട്ടു മുമ്പ് കളിച്ച ഏഷ്യ കപ്പിലും സൂര്യയുടെ പ്രകടനം പരിതാപകരമായിരുന്നു. വെറും എഴുപത്തിരണ്ട് റൺസ് മാത്രമാണ് അന്ന് അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചത്. ആറ് ഇന്നിങ്സുകളിൽ വെറും പതിനെട്ട് മാത്രം ശരാശരിയുള്ള അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ആ പരമ്പരയിൽ നൂറ്റി ഒന്ന് പോയിന്റ് നാല് പൂജ്യം മാത്രമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിന് ശേഷമുള്ള സൂര്യയുടെ പ്രകടനം എടുത്താൽ അത് ഒട്ടും സന്തോഷിക്കാൻ വക നൽകുന്നതല്ല ടീം ഇന്ത്യക്ക്. ഇരുപത്തിനാല് ഇന്നിങ്സുകളിൽ അദ്ദേഹം നേടിയത് വെറും രണ്ട് ഫിഫ്റ്റികൾ മാത്രമാണ്. അതിനുശേഷം ശരാശരിയാവട്ടെ പത്തൊൻപത് പോയിന്റ് ഏഴ് ഒന്നും സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് അഞ്ച് മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ പതിനെട്ട് മത്സരങ്ങളിലായി ഒരു ഫിഫ്റ്റി പോലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് നേടാനായിട്ടില്ല. ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം സൂര്യകുമാറിന്റെ ബാറ്റിങ്ങിനെയും ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഈ കണക്കുകളിൽ നിന്നും കൃത്യമായും വ്യക്തമാവുന്നത്. ക്യാപ്റ്റനില്ലാത്ത സൂര്യ എൺപത്തി ഒൻപത് ഇന്നിങ്സുകളിലായി നൂറ്റി അറുപത്തിനാല് പോയിന്റ് നാല് ഒന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് റൺസാണ് വാരിക്കൂട്ടിയിരുന്നത്. നാല് സെഞ്ചുറിയും ഇരുപത്തൊന്ന് അർദ്ധ ശതകവും ഇതിൽ ഉൾപ്പെടുന്നു. പക്ഷേ ക്യാപ്റ്റനായത് മുതൽ മുപ്പത്തി ഒന്ന് ഇന്നിങ്സിൽ നൂറ്റി അൻപത്തിനാല് പോയിന്റ് അഞ്ച് നാല് സ്ട്രൈക്ക് റേറ്റിൽ എഴുന്നൂറ്റി പതിനാല് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു സെഞ്ചുറിയും നാല് ഫിഫ്റ്റിയും മാത്രമാണ് ഇതിലുള്ളൂ. അപ്പോൾ വരാനിരിക്കുന്ന ലോകകപ്പിൽ ക്യാപ്റ്റൻസിയിൽ മാത്രമല്ല ബാറ്റിങ്ങിലും സൂര്യകുമാർ യാദവിന്റെ മികച്ച സംഭാവനകൾ ടീമിന് ആവശ്യമാണ്. ടീമിന്റെ സ്ലോട്ട് റൊട്ടേഷൻ സൂര്യയെ നന്നായി ബാധിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. സ്ഥിരമായി ഇറങ്ങാറുള്ള മൂന്നാമത്തെ പൊസിഷനിൽ തിലക് വർമ്മയെയും സഞ്ജു സാംസണെയും ശിവം ദുബെയും എല്ലാം ഇറക്കിക്കൊണ്ട് പരീക്ഷണം തുടരുമ്പോൾ സൂര്യക്ക് തൻ്റെ കാലിൻ ചുവട്ടിലെ മണ്ണൊലിപ്പ് കാണാനാവുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ മുപ്പത്തി അഞ്ചുകാരനായ സൂര്യകുമാർ യാദവിന് ഒരുപക്ഷെ ഈ വരുന്ന ടി ട്വന്റി ലോകകപ്പിന് ശേഷം ക്യാപ്റ്റൻസി നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ലോകകപ്പിന് ശേഷം ഇനി അഥവാ അദ്ദേഹം കളി മതിയാക്കിയില്ലെങ്കിൽ ടീമിൽ നിന്നും ഒഴിവാക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ക്യാപ്റ്റൻ അല്ലാത്ത സൂര്യ അല്ലെങ്കിൽ ഒരു ബാറ്റ്സ്മാൻ എന്ന രീതിയിൽ പരിഗണിക്കുമ്പോൾ സൂര്യയുടെ ബാറ്റിംഗ് ശബ്ദിക്കാത്തിടത്തോളം അടുത്ത ലോകകപ്പിന് ശേഷം അദ്ദേഹത്തിന്റെ ടീമിലെ സ്ഥാനം തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സൂര്യക്ക് പകരം ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് ഒരുപക്ഷെ അടുത്ത ലോകകപ്പിന് ശേഷം സൂര്യ മാറി നിൽക്കുകയാണെങ്കിൽ വരിക ശ്രേയസ് അയ്യരായിരിക്കും. നിലവിൽ അദ്ദേഹം ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ് എന്ന് നമുക്കറിയാം. ഇനി ടി ട്വന്റിയിലും അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻസി ലഭിക്കാനിടയുണ്ട്, അദ്ദേഹം ടീമിലേക്ക് സൂര്യക്ക് പകരം എത്തുകയാണെങ്കിൽ. ലോകകപ്പിൽ ഇനി നിശ്ചയിക്കപ്പെടേണ്ട മറ്റൊരു സ്ലോട്ട് സഞ്ജു സാംസന്റെ ബാറ്റിംഗ് പൊസിഷനാണ്, അല്ലെങ്കിൽ ടീമിലെ റോളാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ഹിറ്റായിരുന്ന ഓപ്പണിംഗ് കോംബോ ആയിരുന്നു sanju samson അഭിഷേക് ശർമ്മ കൂട്ടുകെട്ട്. ഇന്ത്യ ആ സമയത്ത് മൂന്ന് പ്രാവശ്യം ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ടി ട്വന്റിയിൽ സ്കോർ ചെയ്യുകയും ചെയ്തു. ഇതിൽ രണ്ട് പ്രാവശ്യവും സഞ്ജു സെഞ്ചുറി കുറിച്ചിരുന്നു. പിന്നീട് shubman ഗില്ലിനെ അക്കോമഡേറ്റ് ചെയ്യാനായി സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷൻ മാറ്റിയതോടെ സഞ്ജുവിന്റെ ടീമിലെ റോൾ തന്നെയാണ് മാറ്റി എഴുതപ്പെട്ടത്. സഞ്ജു ശരിക്കും ടീമിൽ തന്റെ റോൾ എന്തെന്നറിയാതെ വട്ടം കറങ്ങുകയും ചെയ്തു. ഒരു ഇൻസെക്യൂരിറ്റി അദ്ദേഹത്തിന്റെ റോളിൽ രൂപപ്പെടുകയും ചെയ്തു. സൂര്യയെ കൂടാതെ ലോകകപ്പ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ടീമിലെ ചീട്ട് കീറാൻ ഇടയുള്ള രണ്ടാമത്തെയാൾ മലയാളി താരമായ സൂപ്പർ താരമായ സഞ്ജു സാംസണാണ്. ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായതോടെ അദ്ദേഹം പതിയെ ടീമിൽ നിന്നും പുറത്തായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ഓസീസിനെതിരെയുള്ള മത്സരത്തിലെ ഒറ്റ മത്സരത്തിലെ പരാജയത്തിന്റെ പേരിൽ പിന്നീടുള്ള മത്സരങ്ങളിൽ നിന്നും സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിലവിൽ ഓപ്പണിംഗ് സ്ലോട്ട് നഷ്ടമായതിനു ശേഷം മധ്യനിരയിൽ പല പൊസിഷനുകളിലായി സഞ്ജുവിനെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും പ്രതീക്ഷക്കൊത്ത പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു റോൾ അദ്ദേഹത്തിന് യോജിക്കുന്നില്ല എന്ന് ടീം മാനേജ്മെന്റിന് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഈ ഒരു ടി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിനെ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും അതായിരുന്നു. ഓപ്പണർ അല്ലാത്ത സഞ്ജുവിനെ ഇന്ത്യക്ക് വേണ്ട എന്നതാണ് ഒരു ബിറ്റർ ട്രൂത്ത്. മധ്യനിരയിൽ ഒരു ഫിനിഷറെയാണ് നമുക്ക് വേണ്ടത്. ആ റോൾ ജിതേഷ് ശർമ്മയ്ക്ക് ചെയ്യാൻ പറ്റും താനും. പിന്നെയുള്ളത് സഞ്ജുവിന്റെ ഏജ് ആണ്. സഞ്ജുവിന് മുപ്പത് വയസ്സായി നിലവിൽ. കഴിഞ്ഞ ദിവസം സഞ്ജുവിനെ വിമർശിക്കാൻ വേണ്ടി സഹീർ ഖാൻ ഇതേപോലെ സഞ്ജുവിന് പ്രായമായി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കുന്നതിന് പകരം യുവതാരങ്ങൾക്ക് അവസരങ്ങൾ നൽകണം എന്നായിരുന്നു സഹീർ ഖാൻ ആ സമയത്ത് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഫാക്ട് എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ ഒരു ഏജ് പ്രശ്നം പറഞ്ഞുകൊണ്ട് അടുത്ത ലോകകപ്പിന് ശേഷം സഞ്ജുവിനെ സഞ്ജുവിന് പകരം shubman ഗില്ലിനെ ഓപ്പണിംഗ് നിരയിൽ നിന്നും മാറ്റിയാൽ തന്നെയും മുൻനിരയിൽ കളിക്കാൻ സഞ്ജുവിനേക്കാൾ പ്രായം കുറഞ്ഞ yashaswi jaiswal ഇനെയോ അതിലും പ്രായം കുറഞ്ഞ സൂര്യവംശിയെയോ വൈഭവ് സൂര്യവംശിയെയോ ഒക്കെ ടീമിൽ പരീക്ഷിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലെ ക്യാപ്റ്റൻ suryakumar yadav അദ്ദേഹത്തെ ഏറെ പിന്തുണക്കുന്ന ആളാണ് എന്ന് നമുക്കറിയാം. ഇരുപത്തിമൂന്ന് ഡക്കുകൾ നേടിയിട്ടുണ്ടെങ്കിലും ടീമിൽ ഇടം നൽകുമെന്ന്, പ്ലേയിങ് ഇലവനിൽ ഇടം നൽകുമെന്ന് വാക്കുകൊടുത്ത കട്ട ചങ്ക് സുഹൃത്താണ് suryakumar yadav, ക്യാപ്റ്റനായ suryakumar yadav. അതുകൊണ്ട് തന്നെ അടുത്ത ലോകകപ്പിന് ശേഷം സൂര്യ ടീമിൽ ഇല്ലെങ്കിൽ സഞ്ജുവിന്റെ കാര്യം കഷ്ടത്തിലാകുമെന്ന് ഉറപ്പാണ്. അടുത്ത ലോകകപ്പിന് ശേഷം, ടി ട്വന്റി ലോകകപ്പിന് ശേഷം സൂര്യ മാറുകയാണെങ്കിൽ shubman gill എല്ലാ ഫോർമാറ്റിലുമുള്ള ക്യാപ്റ്റനാകും. അങ്ങനെ ക്യാപ്റ്റനാവുന്നതോടെ സൂര്യയുമായുള്ള സൗഹൃദത്തിന്റെ അത്രയൊന്നും ഗില്ലുമായി സഞ്ജുവിന് സൗഹൃദമില്ല എന്ന് നമുക്കറിയാം. സൂര്യയ്ക്ക് ശേഷം അദ്ദേഹം ഒരു പുതിയ ക്യാപ്റ്റനായി വരികയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്നത് പോലൊരു പിന്തുണയോ പരിഗണനയോ sanju samson പ്രതീക്ഷിക്കുകയും വേണ്ട. ഓപ്പണിംഗിൽ അപ്പോഴേക്കും shubman ഗില്ലും അഭിഷേക് ശർമ്മയും ഏതാണ്ട് സെറ്റാവും എന്നതിനാൽ തന്നെ സഞ്ജുവിന് പകരം യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിനാവും ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്കുള്ള വിളി എത്തിയേക്കുക. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള സ്ലോട്ടുകളിൽ അവിടെ എവിടെയും ബാറ്റ് ചെയ്യാൻ ധ്രുവ് ജുറേലിന് സാധിക്കുകയും ചെയ്യും. ടി ട്വന്റിയിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലിനെ വളർത്തിയെടുക്കുക എന്നതായിരിക്കും അടുത്ത ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക്. അതുമല്ലെങ്കിൽ ഇഷാൻ കിഷൻ തിരിച്ചെത്താനും ഇടയുണ്ട്. ഏതായാലും ലോകകപ്പിന് ശേഷം സഞ്ജുവിന് ഈ ടീമിൽ ഭാവി ഉണ്ടാകണമെങ്കിൽ വരുന്ന പത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ സഞ്ജു ഏതെങ്കിലും മുൻനിരയിൽ ഇറങ്ങുകയും റൺസ് വാരിക്കൂട്ടുകയും വേണ്ടത് അത്യാവശ്യമാണ്. പിന്നെയുള്ള മറ്റൊരു തലവേദന shubman ഗില്ലിന്റെ ഫോം തന്നെയാണ്. ഓപ്പണിംഗിലേക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനുള്ള B C C ഐയുടെ നീക്കം, സെലക്ടർമാരുടെ നീക്കം അബദ്ധമായെന്നാണ് ഏഷ്യാ കപ്പിന് പിന്നാലെ ഈ ഒരു ഓസ്ട്രേലിയൻ പര്യടനവും തെളിയിക്കുന്നത്. നമുക്കറിയാം, sanju samson അഭിഷേക് ശർമ്മ ജോഡി ഓപ്പണിംഗിൽ കസറവയാണ് ഗില്ലിനെ ടീമിലേക്ക് തിരികെ കയറ്റിയത്. ഇത് ടി ട്വന്റി ടീമിന്റെ ഓവറോൾ ബാലൻസ് നഷ്ടപ്പെടുത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ രണ്ട് ടൂർണമെന്റുകളിലും. മോശം സ്ട്രൈക്ക് റേറ്റ് ആണ് ഗില്ലിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഒരു ഫിഫ്റ്റി പോലും ഇല്ലാതെ വലഞ്ഞ ഗില്ലിന് ഓസീസിനെതിരെയുള്ള പരമ്പരയിലും അതിന് പ്രത്യേകിച്ച് വലിയ ഇന്നിങ്സുകളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. അതിനൊരു മാറ്റം വരുന്ന മത്സരങ്ങളിൽ വന്നില്ലെങ്കിൽ അത് ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് സ്വപ്നങ്ങളെ തന്നെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. പിന്നെയുള്ളത് ഒരു ഓൾറൗണ്ടർ സ്ലോട്ടാണ്. നിലവിൽ അക്സർ പട്ടേൽ മാത്രമാണ് ആ കാറ്റഗറിയിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നത്. ശിവം ദുബെക്ക് ഈ കാലയളവിൽ പലപ്പോഴും ബാറ്റിങ്ങിനും ബോളിങ്ങിനുമൊന്നും അവസരവും ലഭിച്ചിട്ടില്ല. എങ്കിൽ കൂടിയും ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തുന്നതോടെ ഇന്ത്യക്ക് അതൊരു വലിയൊരു ബോണസ് ആയിരിക്കും. ഏതായാലും ലോകകപ്പിന് പിന്നാലെ ചില അഴിച്ചുപണികൾ തീർച്ചയായും ടീമിൽ പ്രതീക്ഷിക്കാം. ലോകകപ്പിനേക്കുള്ള ടീമിൽ തീർച്ചയായും തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ് തുടങ്ങിയവരെല്ലാം ടീമിൽ തുടരാനാണ് സാധ്യത. ഗംഭീറിന്റെ വിശ്വസ്തനായ ഹർഷിത് റാണ വേണോ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിനെ തിരിച്ചു വിളിക്കണോ എന്ന കാര്യമായിരിക്കും ടീം ഇന്ത്യയുടെ മുന്നിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടാസ്ക്.